സുരക്ഷിതമായിട്ടങ്ങെത്തണേ എന്റെ പുണ്യാളാ.
ഞാൻ ഇത്രയും ദിവസം ഇവനൊരു ലൈഫ് ഉള്ളതാണ്, ഇവക്ക് ലൈഫ് ഉള്ളത് വിചാരിച്ചിട്ടാണ് ഞാൻ ഒന്നും മിണ്ടാതെ.
എന്താ രാമേന്ദ്ര പ്രശ്നം? പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ.
രണ്ടുടെ ലൈഫ് വിചാരിച്ച് മാത്രമാണ് ഞാൻ മിണ്ടാതിരുന്നത്. എന്റെ ബെഡിൽ വന്ന് കിടന്നാൽ നന്നായിട്ട് ഇവരെ ബെഡിലുള്ളത് എനിക്ക് നന്നായിട്ട് കാണാൻ പറ്റും. ബെഡിലുള്ളത് എനിക്ക് നന്നായിട്ട് കാണാൻ പറ്റും. നിക്ക് മോനെ നിക്ക്. കാണിക്കാൻ പാടില്ലാത്ത കാര്യം നിങ്ങൾ രണ്ടുപേരും കാണിച്ചത്.
അപ്പൊ ഇവിടെ ഇക്കളിയും തുടങ്ങിയ
ഫ്ലാഷ് ബാക്ക്.
കൊച്ചു കെള്ളി ഉച്ചമയക്കത്തിലാണല്ലേ, ഞാൻ മയക്കിത്തരാം.
അങ്ങനെ ചിന്തിക്കാൻ പോലും പാടില്ല.
ഭവാനി ഒന്ന് മനസ്സ് വെച്ചാൽ ഈ കലവറ നമുക്കൊരു മണിയറയാക്കാം.
അത് ശരി, ഇതാണല്ലേ നിന്റെ കയ്യിലിരിപ്പ്. നിന്റെ മീശയില്ലാത്ത മോൻ കണ്ടപ്പോഴേ എനിക്ക് ഡൗട്ട് ഉണ്ടായിരുന്നു.
കാണിക്കാൻ പാടില്ലാത്ത കാര്യം നിങ്ങൾ രണ്ടുപേരും കാണിച്ചത്. എന്താ കാണിച്ചത്? ജിസേൽ ഇവിടെയാണ് കിടക്കുന്നത്, ജിസേലിന്റെ തല ഇവിടെയും അവൻ തല ഇവിടെയും. പിന്നെ ഞാൻ രണ്ടാമത്തെ ദിവസം ഞാൻ വീണ്ടും ശ്രദ്ധിക്കാൻ തുടങ്ങിയപ്പോൾ ആദ്യം ഒരുമിച്ചായിരുന്നു, പിന്നെ കുറച്ചും കൂടെ അടുത്തു.
എന്റെ ഈ അന്ന സത്യം ഞാനങ്ങനെ ചെയ്തിട്ടില്ല. വെറുതെ കഴിഞ്ഞ ആഴ്ച നടന്ന കാര്യങ്ങൾ പറഞ്ഞ് എന്നെ നാറ്റിക്കരുത്.
പിന്നെ അവൻ കുറച്ചു എന്നിട്ട് അവൻ നോക്കുന്നുണ്ട് ഞാൻ നോക്കുന്നുണ്ടോ എന്ന്. കാരണം ഞാൻ കള്ള ഉറക്കമായിരുന്നു, ഉറങ്ങുന്നതായിട്ട് ഭാവിച്ച് കിടക്കായിരുന്നു. പിറ്റേ ദിവസമാണ് ഞാൻ ശരിക്കും കണ്ടത്. സെക്ഷലി അതൊന്നും അല്ല ഞാൻ കണ്ടത്. പിന്നെ എന്താ ഒരു പെണ്ണും ചെക്കൻ അടുത്ത് വന്നിരുന്ന എന്താണ് ചെയ്യുന്നത്? ഉമ്മ കൊടുക്കും, കിസ് ചെയ്യും.
വെറുതെ കൊതിപ്പിച്ച് അല്ലേ, ഇവനൊന്നും ആവശ്യത്തിന് ഉപകരിക്കില്ല.
ഞാൻ പോണ ആളെ മാറ്റി കഷ്ടപ്പെട്ടത് വെറുതെ ആയി.
ഇവിടെ എന്തെല്ലാം കുഴപ്പങ്ങളാ നടക്കുന്നത്.
വല്ല പെണ്ണ് കേസിലോ ഗർഭക്കേസിലോ അവരെ പെടുത്തി നാറ്റിക്കുകയാണ് ചെയ്യുന്നത്. ജനങ്ങൾ അവരെ കാർക്കിച്ചതുപ്പുന്നൊരു പരിതസ്ഥിതിയിൽ എത്തിച്ചാൽ നമ്മൾ ജയിച്ചു.
ഒരാളുടെ ലൈഫ് കളഞ്ഞുകൊണ്ടിരിക്കുക.
വ്യഭിചാരം നമ്മൾ അനുവദിക്കരുതമ്മ. നന്നായില്ലേ അമ്മ? നന്നായില്ലേ?
മോശമായി പോട്ടോ, അതെ, ഭയങ്കര മോശമായി പോയി.
ഒരു
അവളെന്നെ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല. എന്നോട് കളിച്ച അവളെ ഞാൻ കൊരിച്ചിർത്തി കൂപ്പിടിച്ച് ചവിട്ടിക്കൊട്ടി തടിച്ചിട്ട് പൊട്ടിച്ചത്.
ഈ കാണിക്കുന്ന വളരെ ചീപ്പായുള്ള കാര്യമാണ്. നിങ്ങൾ എല്ലാവരും പറഞ്ഞത് കൊണ്ട് ഉറച്ചു നിൽക്കുന്നതുകൊണ്ടാണ് ഞാൻ ഇത് കാണിക്കുന്നത്.
ഡിങ്കോൾഫി അല്ലേ? ഇത്രക്ക് ചീപ്പാണ് ആർട്ടിസ്റ്റ് ബേബി.
ആദ്യം ഒരുമിച്ചായിരുന്നു, പിന്നെ കുറച്ചും കൂടെ അടുത്തു, പിന്നെ അവനും കുറച്ചുകൂടെ. എന്നിട്ട് അവൻ നോക്കുന്നുണ്ട് ഞാൻ നോക്കുന്നുണ്ടോ എന്ന്. കാരണം ഞാൻ കള്ള ഉറക്കമായിരുന്നു, ഉറങ്ങുന്നതായിട്ട് ഭാവിച്ച് കിടക്കായിരുന്നു.
ഒരു പ്രത്യേക ജീവിതല്ലേ.
എന്ത് ചെയ്യാനാടാ, ഞാൻ ഇങ്ങനൊരു ദുരന്തനായി പോയി.
ഓ, ഈ വീട്ടിലെ ഏറ്റവും വലിയ ദുരന്തമാണ് ഇവൻ.
ഇത്രയും ദിവസം അനുമോൾ ഇത് പറഞ്ഞില്ല, എന്തുകൊണ്ട് ഇപ്പൊ പറയുന്നു കൂടെ പറ. വ്യക്തമാക്ക്, വ്യക്തമാക്ക്.
അവന്റെ അമ്മയെ പറഞ്ഞു.
അതെനിക്കിഷ്ടമില്ല.
അപ്പൊ ഞാൻ അവന്റെ അപ്പൂപ്പനെയും അമ്മുവിനെയും ഒക്കെ ചീത്ത പറഞ്ഞു.
ഞാൻ എന്ത് ചെയ്യാനാ?